ശൂരനാട് വടക്ക് കുന്നീരാടത്ത് ചികിത്സയിൽ കഴിയുന്ന കുടുംബത്തിന് സഹായം നൽകി. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റ് എന്നിവ നൽകിയത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് നിർധന കുടുംബത്തിന് ചികിത്സാ ധനസഹായം, ഭക്ഷ്യധാന്യ കിറ്റുകൾ എന്നിവ വിതരണം ചെയ്തത്. ശൂരനാട് വടക്ക് കുന്നീരാടത്തെ നിർധന കുടുംബത്തിനായിരുന്നു ധനസഹായം നൽകിയത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനായി ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് രൂപീകരിച്ചതാണ് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ. ചികിത്സാ ധനസഹായത്തിന്റെയും ഭക്ഷ്യധാന്യ കിറ്റിന്റെയും വിതരണ ഉദ്ഘാടനം ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി അഞ്ജലിനാഥ് നിർവഹിച്ചു.
കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകണം എന്നുള്ളൊരു കരുതലോടുകൂടി തന്നെയാണ് ഇത്തരം ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും നമ്മുടെ താഴെ തട്ടിലുള്ള ദുരിതമനുഭവിക്കുന്ന ആളുകളിലേക്ക് ചികിത്സാ സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ പോവുകയാണ്. നമ്മുടെ ഈ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഉത്സാഹത്തോടു കൂടി നടന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. പെട്ടെന്ന് തന്നെ ഡയാലിസിസിന് വിധേയനാവുകയും ആ കുടുംബത്തിന്റെ അവസ്ഥ വളരെ താഴെ തട്ടിലേക്ക് പോവുകയും ചെയ്തു. നമ്മൾ ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് ഭവനം നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്.
കോൺഗ്രസ് ശൂരനാട് കിഴക്ക് മണ്ഡലം പ്രസിഡന്റ് കെ പി റഷീദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അനുതാജ്, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മഠത്തിൽ രഘു, ശൂരനാട് സുവർണൻ, ശുചീന്ദ്രൻ, ഗൃഹറി തുടങ്ങി നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Chakkuvalli.